ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫിഷ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതാണ് കേട്ടോ നമ്മുടെ മീൻ. നമ്മുടെ അവിടെയൊക്കെ അയലക്കണാൻ എന്നാണ് ഇതിനെ പറയുന്നത്. ഏകദേശം ഒരു അയലയുടെ ഒക്കെ പോലെയുണ്ട്, കുറച്ച് ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ ഞാൻ കറി വയ്ക്കാൻ പാകത്തിന് ഇതാ നമ്മുടെ മീൻ ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചിരകി വെച്ച നാളികേരത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊരു പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ദാ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറിയിലേക്ക് ആവശ്യം ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു പകുതി സവാള അരിഞ്ഞതും. മീൻകറി ആകുമ്പോൾ പുളി നമുക്ക് മസ്റ്റാണല്ലോ. അതിന് വേണ്ടി ഇതാ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ വാളംപുളിയാണ് ചേർക്കുന്നത്, കുടംപുളിയല്ല. പുളി എന്തായാലും അവിടെ ഇരുന്ന് കുതിരട്ടെ. നമുക്ക് അപ്പോഴേക്കും മീൻകറി വെക്കാനുള്ള ചട്ടി എടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ പുളിവെള്ളവും അരപ്പുമാണ്. അപ്പോൾ അരപ്പ് ചേർക്കണേക്കാൾ മുമ്പ് നമുക്ക് പുളിവെള്ളം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ കൊറ്റനൊക്കെ കളഞ്ഞിട്ട് ഈ വെള്ളം മാത്രം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇത്രയും പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻകറിയിലേക്ക് എന്തായാലും നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ അരപ്പിൻ്റെ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ഈ മീൻകറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി വെള്ളം നമുക്ക് സാധാരണ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി ചട്ടിയെടുത്ത് അടുപ്പത്ത് വയ്ക്കാം. ഇപ്പം എന്തായാലും കറിയിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ നേരത്തെ മീൻ കട്ട് ചെയ്ത് വെച്ച സമയത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മീനിലേക്കുള്ള ഉപ്പൊക്കെ അതിലുണ്ടായിരിക്കും. ഇനി നമ്മുടെ കറി ഒന്ന് ഇവിടെ ഇരുന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ദാ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്പൂൺ വെച്ച് ഒരുപാടൊന്നും ഇതിലിട്ട് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് ചാറൊക്കെ നല്ല കട്ടിയായിട്ട് വരുന്ന അത്ര സമയം ഇതടുപ്പത്ത് വെക്കണ്ടു. അത് കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്കൊന്ന് ഉള്ളി കാച്ചി കൊടുക്കണം. അതിനായിട്ട് ഉള്ളി നന്നായിട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര ഈസി ആയിട്ട് നമ്മൾ മീൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.